ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീടെന്ന് വെച്ചാൽ നമ്മളെ ചങ്കമ്മമ്മേൻ്റെ തറവാട് കുടുംബ സംഗമമാണ് ഇന്ന്. അപ്പോൾ നമ്മളെല്ലാം കൂടി രാവിലെ തന്നെ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടല്ലേ. പത്ത് മണിക്കാണ് ഉദ്ഘാടനം, വൈകുന്നേരം നാല് മണി വരെ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിശാന്തും ആൻറ്റിയും വന്നിട്ടുണ്ട്. പിന്നെ ഞാനും അനിയനും അമ്മയും അമ്മമ്മയാണ് പോകുന്നത് കേട്ടോ. അമ്മമ്മ ഇന്ന് നല്ല മൂടായതുകൊണ്ടാണ് അമ്മമ്മേനെ കൂട്ടുന്നത്. കണ്ണൂർ ജില്ലയിലെ പുതിയൂരിനടുത്ത് വളപട്ടണം മുച്ചിലോട്ടാവുണ്ട്. അവിടെയാണ് കുടുംബസംഗമം വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിശാന്തിൻ്റെ വണ്ടി എടുത്തിട്ട് പോകാൻ വന്നിട്ടുണ്ട്. ഓൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ ഞാൻ സ്കൂട്ടി എടുക്കും, നമുക്ക് എല്ലാവർക്കും ഇതിനകത്ത് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ വെച്ചാൽ വേറൊരു പരിപാടിയുണ്ട്. തളിപ്പറമ്പ് തലവറ മുച്ചിലോട്ടാവിൽ ഒരു ഭാഗ്യനിധി നറുക്കെടുപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആടത്തേക്കും പോകണം. ഇപ്പം നാല് മണിയാകുമ്പോൾ കുടുംബസംഗമം കഴിയും. അതിനുശേഷം നേരെ തലവറ മുച്ചിലോട്ടാവിലേക്ക് പോകണം. വൈകുന്നേരം അഞ്ച് മണിക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ ആ സമയമാകുമ്പോൾ അങ്ങെത്തണം. അമ്മ നല്ല മൂടുണ്ടെങ്കിൽ എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ നേരെ തലവറ മുച്ചിലോട്ടാവിലേക്ക് പോകും. അമ്മ മൂടില്ലേ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കാവിലേക്ക് തന്നെ പോകും കേട്ടോ. നമ്മളെ ഏടത്തി നാട്ടിലില്ല കേട്ടോ. ഏടത്തി ഇന്നലെ നാട്ടിലേക്ക് പോയി കേട്ടോ. അവിടെ ഒരു കല്യാണ പരിപാടി ഉണ്ടായതുകൊണ്ട് ഇന്നലെ പോയി. നമ്മളെ അനിയ അമ്മമ്മനെ വണ്ടി കയറ്റുന്നുണ്ട് കേട്ടോ. കുളിച്ച് സുന്ദരി ആയിട്ടുണ്ട് അമ്മമ്മ. അപ്പോൾ അമ്മമ്മേൻ്റെ കുറേ ബന്ധുക്കളിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റൂ. കുടുംബസംഗമത്തിൻ്റെ ഉദ്ഘാടനം അഴീക്കോട് എം എൽ എ സുമേഷാട്ടനാട്ടാ. അമ്മക്ക് എവിടെയാ പോകുന്നതെന്നൊന്നും അറിയില്ല. ഞാൻ രാവിലെ പറഞ്ഞ് കാവിലാ പോകുന്നതെല്ലാം പറഞ്ഞ്.
കാവില്
അമ്മക്ക് ഓർമ്മശക്തിയെല്ലാം കുറവാന്ന്.
എവിടെ പോകുന്ന ചോദിക്കുന്ന, എവിടെ പോകുന്ന ചോദിക്കുന്ന?
എവിടെയാ പോന്നേ? ആ കാവില്. അപ്പോൾ നമ്മളെ കുടുംബത്തിലെ ഏറ്റവും വയസ്സ് കൂടിയത് നമ്മളെ ചങ്കമ്മമ്മ തന്നെ കേട്ടോ. വലിയ തറവാടാന്ന് അമ്മമ്മേൻ്റെ, അമ്മമ്മേൻ്റെ അച്ഛൻ്റെ തറവാടാട്ടാ. അമ്മമ്മേ പോവാ. അമ്മമ്മ കുറേ ആയി പുറത്തേക്കെല്ലാം യാത്ര ചെയ്തിട്ട്. പിന്നെ എപ്പോഴും മൂടുണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ എവിടെയും പുറത്തേക്കൊന്നും കൂട്ടാത്തേ. അപ്പോൾ അമ്മമ്മേനെ കാറിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മയും ആൻറ്റിയും കൊണ്ട് കയറിയാൽ പോവും അപ്പാട്. എന്നാ അമ്മ അമ്മമ്മേനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് അമ്മക്ക് പേടിയാന്നുണ്ടോ? വരും വരും, നമ്മളിപ്പം വരും, ഇപ്പം വരുവേ. ആൻറ്റി എന്നുണ്ട് ഉഷാറല്ലേ? നമ്മളെ ആൻറ്റി ഗീതാൻ്റെ കേട്ടാ, നമ്മളെ ചങ്കമ്മമ്മേൻ്റെ രണ്ടാമത്തെ മോള്. ഒന്നാമത്തെ മോള് എൻ്റെ അമ്മയാണ്. രണ്ട് മോളാണ് കേട്ടാ. അപ്പോൾ ആൻറ്റീൻ്റെ നടുക്കത്തെ മോനായത് നിശാന്ത്. ഓൻ്റെ ഓളാന്ന് നമ്മളെ അനിയത്തിക്കുട്ടിയെന്ന് വിളിക്കുന്ന ശ്രേയ കേട്ടാ. കുറേ ആൾക്കാർ ചോദിച്ചിന് ആരാ ശ്രേയ ആരാ ശ്രേയ. നമുക്കിന്നെ സ്വന്തമായിട്ട് അനിയത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ അനിയത്തിക്കുട്ടി അനിയത്തിക്കുട്ടി വിളിച്ചിട്ടാട്ടാ. ഓനൊരു ഏട്ടനുണ്ട്, ഓനൊരു അനിയത്തിയുണ്ട്. അനിയത്തിനെ കല്യാണം കഴിച്ചുകൊണ്ട് ഇപ്പോൾ എരമത്താണ്. ഓളെ ഒരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടാ. പിന്നെ ഇവൻ്റെ ഏട്ടൻ അങ്ങനെ വീഡിയോയിലൊന്നും അധികം നിൽക്കൽ കുറവാണ്. ഒരു ദിവസം കാണിച്ചു തരാം, എല്ലാവരും കാണിച്ചു തരാം. അമ്മയും ആൻറ്റിയും കയറുന്ന. അപ്പം നമ്മൾ പോയിട്ട് വരാം ഗേസ്. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. മുച്ചിലോട്ട് കാവും അടുത്ത ഫാമിലിനെ എല്ലാവരും കാണിച്ചു തരാം. അമ്മേ അമ്മമ്മ താറ്റ താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ പറ. ആ ചങ്കമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ. എന്നാ ബൈ. നമ്മളങ്ങനെ വളപട്ടണം മുച്ചിലോട്ടാവിലെത്തിയേട്ടാ.
ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാവിൻ്റെ സൈഡിൽ തന്നെ സ്ഥലമെല്ലാം ഉണ്ട് കേട്ടോ. കുടുംബത്തിലെ ആൾക്കാരെല്ലാം വന്നുകൊണ്ടേ ഇരിക്കുന്നു. കാവിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആൽമരമുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മ ഇതാ കാവിലെത്തിയിട്ടുണ്ട് ഗൈസ്. നടേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നില്ല, വെയിലുണ്ടല്ലേ, അപ്പം അമ്മമ്മേനവിടെ ഇരുത്തിക്കാം. എന്നാലും കാവിൻ്റെ മുറ്റത്ത് കഴിഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യം. അമ്മമ്മക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും. ഇതാ നമ്മളെ മുച്ചിലോട്ട് കേട്ടാ, വളപട്ടണം മുച്ചിലോട്ട്, നമ്മളെ അമ്മാമ്മേൻ്റെ അച്ഛൻ്റെ തറവാട് ക്ഷേത്രം. നമ്മളെ അമ്മ വെളിച്ചെണ്ണ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മയും ആൻറ്റി. ഇവിടെ എല്ലാ വർഷവും കളിയാട്ടം നടക്കുന്ന കേട്ടാ. ഇതെല്ലാം നമ്മളെ ഫാമിലിയിലെ ആൾക്കാരാണ്, നമുക്കാരും അങ്ങനെ അധികം പരിചയമൊന്നുമില്ല കേട്ടാ. ഇനി ഇവിടുന്ന് ഇപ്പം എല്ലാവരെയും പരിചയപ്പെടേണ്ടതാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടാ. ചങ്കമ്മമ്മക്ക് ചായ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, കുടുംബസംഗമ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകളെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഉപ്മാവാട്ടോ, ഉപ്മാവും പഴവും.
ഇവിടെ പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ കഴകപ്പുരയിലില്ല കേട്ടാ. ഇവിടുന്ന് ഇപ്പോൾ രാവിലെ വന്നാക്കല്ലോ ഉപ്മാവും ചായയും കൊടുക്കുന്നുണ്ട്. ആൻറ്റി ഇവിടുന്ന് അയക്കുന്നുണ്ട്, നിശാന്ന് ഇവിടുന്ന് അയക്കുന്നുണ്ട്. അഗി കഴിച്ചെണീച്ച് പോയേട്ടാ.
ഗോതമ്പിൻ്റെ ഉപ്മാവാട്ടാ, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ചായ മാത്രം. എനിക്ക് ഈ ഗോതമ്പിൻ്റെ ഉപ്മാവ് ഇഷ്ടമല്ല. ഇതൊക്കെ ചോറ് ഇവിടുന്ന് കോരുന്നുണ്ട് കേട്ടാ നമ്മളെ രണ്ട് ഏട്ടന്മാർ. ഏട്ടാ കറിയല്ലായാ, ചോറ് മാത്രല്ലേ. ഇതാണ് നമ്മളെ തറവാട് വീട് കേട്ടാ. നമ്മളെ കാവിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഉള്ളതാണ് നമ്മളെ തറവാട് വീട്. പണ്ട് കുറേ ആൾക്കാർ ഒരുമിച്ച് താമസിച്ചതാണ്. ഇത് ഗുരുസങ്കല്പം ഇടാ ഇതിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ കാവിൽ വന്ന എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം കേട്ടാ. ഇതാണ് നമ്മളെ ആ ഇവിടെ ആദ്യം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് നമ്മളെ ഗുരുവാണ്, ഗുരുസങ്കല്പം. ഇതാണ് നമ്മളെ കുടുംബത്തിലെ കാർണോറമാരെ വണ്ണാരത്തറ കേട്ടാ. കാർണോറമാരെ അടക്കം ചെയ്ത സ്ഥലം നമ്മൾ വണ്ണാരത്തറ എന്ന് പറയും. തറവാട് പോയി പ്രാർത്ഥിച്ച ശേഷം ഈടിയും വന്ന് പ്രാർത്ഥിക്കണം കേട്ടാ. ഇതാണ് കാവിൻ്റെ ഓഫീസ് കേട്ടാ.
ആരെങ്കിലും ഭക്ഷണം കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വേഗം തന്നെ.
എല്ലാവരും രജിസ്റ്റർ ചെയ്യണം കേട്ടാ. പിന്നെ ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരെയും നറുക്കിട്ടിട്ട് സമ്മാനമെല്ലാം ഉണ്ട് കേട്ടാ. ഇതാ സമ്മാനം. കാവിൽ വടക്കേവീട് തറവാട് കുടുംബ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കളിയാട്ടം മകരം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ കേട്ടാ.
കുടുംബാംഗങ്ങളും വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് അംഗങ്ങളുള്ള ഒരു വലിയ തറവാടിന്റെ ആദ്യത്തെ സംഗമമാണ് ഇന്നിവിടെ നടക്കുവാൻ പോകുന്നത്.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മുടെ കുടുംബ സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ അഴീക്കോട് മണ്ഡലം M L A K V Sumesh അവർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനായിട്ടാണ് നമ്മൾ ഇത്ര നേരം കാത്തിരുന്നത്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കണ്ണൂർ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K V കുടുംബാംഗവുമായ ശ്രീ K V Satheesan അവർകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുച്ചിലോട്ട് ക്ഷേത്ര പാട്ടാളി ബഹുമാന്യനായ ശ്രീ കരുണാകരൻ നായരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദരണീയരായ നമ്മുടെ ക്ഷേത്രസ്ഥാനികർ ശ്രീ രാജൻ അന്തിത്തിരിയൻ, കാവിലച്ഛൻ ശ്രീ ചന്ദ്രൻ കോമരം, കോമരാട്ടൻ എത്തിയില്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ വാസു കോമരം, ശ്രീ ബാലകൃഷ്ണൻ കോമരം എന്നിവരെയും നമ്മുടെ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അംഗങ്ങൾ പല മേഖലയിൽ നിന്നുള്ളവർ എല്ലാവർക്കും ഇവിടെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് സമയമുണ്ടാവില്ല. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം കുടുംബ സംഗമവുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയല്ല. നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും, ഇവിടെ പങ്കെടുത്ത മുഴുവൻ കുടുംബാംഗങ്ങളെയും, എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കൂടുതൽ കുടുംബാംഗങ്ങൾ പുറത്തുണ്ട്.
ഏറ്റവും ധന്യമായ ഒരു നിമിഷമാണിത്. ഭദ്രദീപം കൊളുത്തൽ ചടങ്ങാണ് നടക്കുന്നത്. ദേവാഞ്ജന എന്നിവർ ചേർന്ന്.
കാവിലെ വടക്കേ വീട് തറവാടിൻ്റെ ഒരു കുടുംബ സംഗമമാണ് ഇന്ന് ഇവിടെ രാവിലെ മുതൽ ആരംഭിക്കുന്നത്. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പറഞ്ഞ പോലെ കുടുംബം എന്നത് ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രമാണ് ഏതൊരാളുടെയും. നമ്മൾ എവിടെ പോയി വന്നാലും, എവിടെയായാലും, ഇപ്പം അമേരിക്കയിലോ യൂറോപ്പിലോ ജർമ്മനിയിലോ കാനഡയിലോ ഇനിയല്ല മൈസൂരോ ബാംഗ്ലൂരോ ഡൽഹിയിലോ ഇനി എവിടെ പോയി വന്നാലും സ്വന്തം വീട്ടിൽ കയറുമ്പോൾ ലഭിക്കുന്ന ഒരു ആത്മവിശ്വാസം അത് ലോകത്ത് മറ്റൊരിടത്തും നമുക്ക് ലഭ്യമാവില്ല. കുടുംബം എന്നുള്ളതാണ് കുടുംബം. കുടുംബം എന്നതാണ് ഒരു വ്യക്തിയുടെ ധൈര്യത്തിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ, മുന്നോട്ട് പോക്കിൻ്റെ ഏറ്റവും ഊർജ പ്രഭവ സ്രോതസ് എന്ന് പറയുന്നത് ഒരാളുടെ കുടുംബം. അതിൻ്റെ മാറ്റത്തെയും കൂടി ചേർത്ത് പോവേണ്ട ഒരു സാഹചര്യം പ്രധാനമായിട്ടും നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയുള്ള ഏതാണ്ട് ഒരു എബവ് ഫോർട്ടിക്ക് ഉള്ളവരുടെ ഒരു മാനസികാവസ്ഥയല്ല ഇന്ന് വിശേഷിച്ച് പുതിയ തലമുറയിലുള്ളത്. ഓരോ കാലഘട്ടത്തിൻ്റെയും മാറ്റങ്ങളെ കൃത്യമായി അഭിസംബോധന ചെയ്യുമ്പോഴാണ് കൃത്യമായ മെച്ചപ്പെട്ട ഒരു കുടുംബ അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക.
കുട്ടിയുടെ വീട്ടിൽ പോയി മുതിർന്ന ഒരാളുണ്ടായിരുന്നു. അവർ ചോദിച്ചു, നിങ്ങൾ നീ എവിടുന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ മുണ്ടേരി നിന്നാണ് വരുന്നത്. നിന്റെ തറവാട് ഏതാണ്? എൻ്റെ തറവാട് ഞാൻ അറിയുന്നത് മാച്ചേരി എന്നാണ്. അപ്പോൾ അവിടെ ആരാണുള്ളത്? അപ്പോൾ എൻ്റെ അച്ഛനെ അമ്മയൊന്നും പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ട് എൻ്റെ അമ്മാവൻ്റെ പേര് പറഞ്ഞു കൊടുത്തു, കെ വി.
നമ്മൾ ഇവിടെ തമ്പുരാട്ടിനെ തൊഴുന്നുണ്ടെങ്കിലും നമ്മൾ ആ കൊട്ടിലാത്ത് പോയി ഒന്ന് തൊഴുകണം. എന്നാൽ മാത്രമേ നമുക്ക് അതിനുള്ള ആ അനുഗ്രഹങ്ങൾ, അമ്മേൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടൂ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നത്.
എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം.
സന്നിധിയിൽ എത്തിച്ചേരാൻ തന്നെ കഴിയുന്നുണ്ട്.
ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്താണ് കാരണം, എൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് എനിക്കിവിടെ വരാൻ കഴിയുമ്പോൾ ഈ പാർട്ടി.
അമ്മ ജൂലിയാട്ടൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് അതുകൊണ്ട് നമ്മൾ ഉടനെ എടുത്ത തീരുമാനമാണ് അമ്മയെ ഒന്ന് ആദരിക്കണം. നമ്മുടെ ഒരു മുതിർന്ന കാരണവരുടെ മകളാണെന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ വളരെ സന്തോഷമുണ്ട് ഈ പ്രായത്തിൽ ഈ അവസരത്തിൽ ഇവിടെ എത്തിയെന്നുള്ളത്. എല്ലാവരും ഒരു വലിയ കയ്യടി കൊടുക്കണം.
കയ്യടി ഈ അവസരത്തിൽ നൽകാം. നമ്മുടെ തറവാട്
അടുത്തതായി.
പോണ്ടല്ലേ ഞാൻ
എത്താൻ ശ്രമിക്കുക. എല്ലാവരും ഈ
ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ഏ എന്നാ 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 കഴിക്കാത്ത എന്നാ കഴിക്കാത്ത ഏ വേണ്ടേ? വേണ്ട, നിങ്ങക്ക് വേണ്ടേ? എന്നാ ഞാനവിടെ ഇരിക്കട്ടെ, ഞാനവിടെ ഇരിക്കട്ടെ. ആ ഏ ഹായ്, കഴിക്ക്, വേഗം കഴിക്കട്ടാ. കൂട്ടറി, സാമ്പാറ്, പച്ചടി, പ്രഥമനുണ്ട് കേട്ടോ. പിന്നെ വറവ്. ഇതാ നമ്മളെ വണ്ടാരി കേട്ടോ. കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
നല്ല
അപ്പോൾ ആദരിച്ചവരെല്ലാവരും വീട്ടിൽ നിൽക്കുക. പിന്നെ ഇതിന്റെ ആദരം ഏറ്റുവാങ്ങിയായിരിക്കണം. ബാക്കി ഉള്ള ഗ്രൂപ്പ് ഫോട്ടോ വേറെ എടുക്കുന്നതായിരിക്കും. അതിന് നമുക്ക്
ഇപ്പൊ ആദരിച്ച നമ്മളെ കുടുംബത്തിലെ പ്രായമുള്ളവരാട്ടാ. നമ്മളെ ചങ്കമ്മ അവിടെ ഇരുന്നിട്ടുണ്ട്.
എല്ലാവരെയും വിളിക്കുന്നത്. ഓഡിറ്റോറിയത്തിന് പുറത്തിരിക്കുന്ന ആളുകളെയും ഒക്കെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഫോട്ടോ സെഷനിൽ പങ്കെടുക്കാനായി കഴിയുന്ന എല്ലാവരും അകത്തേക്ക് വരണം. ചെറിയൊരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും പുറത്തിരിക്കുന്ന എല്ലാവരും അകത്തേക്ക് വന്ന് ഈ ഒരു ഫോട്ടോ സെഷനിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥി വേഗം തന്നെ ഭക്ഷണശാലയിലേക്ക് എത്തിച്ചേരുക, ഭക്ഷണം കഴിക്കുക.
അമ്മമ്മ ഇട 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 ഏയ്. ആ അമ്മമ്മ ഇതാ നമ്മളെ അമ്മമ്മ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടാ. ഗീതാൻ്റെ ആണ് കൊടുക്കുന്നത്. ഗീതാൻ്റെ താഴെ പോയി ചോറെല്ലാം കഴിച്ചിവിടെ വന്നു. അമ്മയോ അനിയനും നിശാന്തെല്ലാം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടാ. ഞാൻ കഴിച്ചില്ല. ഞാൻ അമ്മക്ക് ഇപ്പൊ ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. തൊട്ടപ്പുറമാണ് ഭക്ഷണശാല, അവിടെ നിന്നാണ് എല്ലാവരും കഴിക്കുന്നത്. ഇതാ അമ്മമ്മ കഴിക്കുന്നുണ്ടാ. അമ്മമ്മേ എന്നിട്ട് രസമുണ്ടാ? രസമുണ്ടാ? ഏ ഈ ചോറ് കഴിച്ചു കഴിഞ്ഞിട്ട് അമ്മക്ക് പായസം കൊടുക്കാം കേട്ടാ. പ്രഥമൻ പ്രഥമനുണ്ട്, വേഗം കഴിക്കാട്ടാ. എന്നാ ഞാൻ ഇരുന്നോളൂ, അമ്മമ്മ കഴിച്ചോ.
ഹരേ. എല്ലാം വെടിഞ്ഞിട്ടു പോകേണ്ടതായൊരു വല്ലാത്ത ഘട്ടമെല്ലാവർക്കും ഭയങ്കരം. നാട്ടുകാർ വീട്ടുകാർ കൂട്ടുകാരൊക്കെയും വിട്ടുപിരിയുന്നൊരാ ദുഃഖവേളയിൽ.
അമ്മ മോളെ മുറുക്ക പിടിക്കണേ.
പിടിക്കാ.
അമ്മ പേടിയാന്നുണ്ടാ. ആ മുറുക്ക പിടി, മുറുക്ക പിടി,
പിടിക്കണേ.
മുറുക്ക പിടിക്കണേ.
കുടുംബസംഗമ പരിപാടിയിൽ ഭക്ഷണത്തിന് ശേഷമുള്ള സമയമാണിത്.
അമ്മാമ്മക്ക് അധിക സമയം നിൽക്കാൻ പറ്റുന്നില്ല. അമ്മാമ്മക്ക് ഉറക്ക ക്ഷീണമുണ്ട്. അതുകൊണ്ട് അമ്മമ്മ വീട്ടിലേക്ക് പോയി കേട്ടാ. ഞാനിപ്പോൾ ഇവരൊപ്പം പോകുന്നില്ല, എനിക്ക് തലവറ മുച്ചിലോട്ടാവിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നാല് മണി വരെ പ്രോഗ്രാമുണ്ട്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നമ്മൾ എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ.